ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ബ്രോക്കർമാർ ക്ഷമിക്കുക. ചില പരസ്യങ്ങളിലൊക്കെ പറയുന്നത് പോലെ ബ്രോക്കർമാർ ക്ഷമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇത്രയും വിലക്കുറവിൽ വെച്ചേക്കുന്നത് ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ടാണ്. അതായത് ബ്രോക്കേഴ്സിൻ്റെ കയ്യിലൂടെ പോയി കഴിഞ്ഞാൽ വീണ്ടും അവർക്കുള്ള കമ്മീഷനും കൂടെ നമ്മൾ ഈ ഒരു വിലയിലേക്ക് ആഡ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ചെറിയൊരു വിലയ്ക്ക് നിങ്ങൾ തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്തായിട്ട് നല്ല അടിപൊളി ഒരു പ്ലോട്ട് സ്വന്തമാക്കാം. ഏകദേശം 5 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റിന് വരുന്ന ഒരു വീട്, നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്തുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് തച്ചോട്ടുകാവിന് സമീപമാണ്. അതായത് പേയാട് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് വരുമ്പോൾ തച്ചോട്ടുകാവ് ജംഗ്ഷൻ വരും. അവിടെ നിന്ന് അകത്തേക്ക് തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് അന്തിയൂർക്കോണ റൂട്ടിലേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ വരുമ്പോൾ മൂങ്ങോടെന്ന് പറഞ്ഞ് നമുക്കൊരു സ്ഥലം കാണാൻ സാധിക്കും. അവിടെ നയാറ പെട്രോൾ പമ്പിന് കുറച്ച് മുമ്പായിട്ട് ഇടത്തോട്ട് കിടക്കുന്ന വഴി, ആ വഴി നമുക്ക് മേളിലേക്ക് ഒരു 150 മീറ്റർ അകത്തേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. മുൻവശത്ത് ഒരു 3 കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ വലിയൊരു മുറ്റമാണ്. ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ വീടിൻ്റെ വിലയെപ്പറ്റി എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. ഇത് ടോട്ടലായിട്ട് നിങ്ങൾക്ക് 50 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രോക്കേഴ്സ് ഒന്നും ഇല്ലാണ്ട് ഡയറക്റ്റ് കസ്റ്റമറുമായിട്ടുള്ള ഡീലിംഗ് ആണെന്നുണ്ടെങ്കിൽ 50 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നിങ്ങളെന്തായാലും ഇതിനെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. നമുക്കെന്തായാലും വീടിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇതേ മുൻവശത്ത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാർ പാർക്കിംഗ് സ്പേസൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ വീട് ഏകദേശം ഒരു 1500 സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. 3 ബെഡ്റൂം വീടാണ്. നമുക്ക് ഫ്രണ്ടിലെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വരാന്ത. എങ്ങനെയാ വെച്ചാൽ നമ്മുടെ ഈ ഒരു സ്പേസിനകത്ത് കണ്ടാൽ മതി. 1400 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള സ്പേസ് നിങ്ങൾ കണ്ടാൽ മതി. ദേ ഇങ്ങനെ വാതിൽ തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നമ്മളെ ഒരു ലിവിങ് സ്പേസും അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഡൈനിങ് ഏരിയയും കാണാൻ സാധിക്കും. ദേ ഇവിടെ നമുക്ക് TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻറ്റീരിയറൊക്കെ ചെയ്താൽ കുറച്ചുകൂടെ നീറ്റായിരിക്കും. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് TV unit set ചെയ്യാം. ദേ ഇവിടെ 2 സോഫയൊക്കെ മനോഹരമായിട്ട് ഇടാൻ സാധിക്കും കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡൈനിങ് ടേബിൾ തന്നെ ഈ ഒരു ഏരിയയിൽ നമുക്കിടാൻ സാധിക്കും. ഇതതിൻ്റെ വാഷ് ഏരിയ. നമുക്ക് താഴെ നിലയിൽ 2 ബെഡ്റൂംസും മേളിൽ ഒരു ബെഡ്റൂമുമാണ് വരുന്നത്. കിച്ചൺ കണ്ടോ? ദേ കിച്ചൻ്റെ ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു കൗണ്ടറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഫുഡ് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ ഡൈനിങ് സ്പേസിലേക്ക് ഈസി ആയിട്ട് ഫുഡൊക്കെ എടുത്ത് വെക്കാൻ സാധിക്കും. അത്യാവശ്യം നല്ല സ്ഥലമുള്ള നല്ല വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ സ്പേസ് തന്നെയാണ്. ഇതെല്ലാം സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ മേളിലാണ് ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നത്. ബാക്കിയുള്ള സ്പേസുകളെല്ലാം നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ചെയ്തിട്ട് അടച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്.
അതുപോലെ മേളിലേക്കും സ്ലാബ് ചെയ്തിട്ട് അവിടെ എല്ലാം അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ചുറ്റും മിക്കവാറും ഉള്ള നമ്മുടെ സാധനങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ ഇരിക്കും. അതുപോലെ കിച്ചൺ കൺജസ്റ്റഡ് അല്ല, നമുക്ക് നിന്ന് പെരുമാറാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സ്പേസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. കിച്ചൺ ഒട്ടും കൺജസ്റ്റഡ് അല്ല. ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. ഇതുപോലുള്ള രണ്ട് ബെഡ്റൂമാണ് താഴത്തെ നിലയിൽ വരുന്നത്. അതുപോലെ മേളത്തെ നിലയിൽ നമുക്കൊരു ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് ഇങ്ങോട്ട് വന്നേ, കണ്ടോ, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അപ്പോൾ ഈ റൂമിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി ഒരു കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു ബെഡൊക്കെ ഇട്ടാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു റൂം തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് താഴത്തെ നിലയിൽ വരുന്ന അടുത്തൊരു ബെഡ്റൂമാണ്. നമുക്ക് നേരത്തെ കാണിച്ച റൂമിനെക്കാട്ട് കുറച്ചുകൂടെ സ്പേസ് ആണ് കേട്ടോ. ഈ ഒരു അറ്റത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കബോർഡ് ചെയ്യാനുള്ള ഒരു സ്പേസ് വിട്ടിട്ടുണ്ട്. ജനൽ അതിൻ്റെ ആ ഒരു കണക്കിനാണ് ജനൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മൾ വീട് കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വലിപ്പം തോന്നിക്കും കേട്ടോ. നമുക്ക് ഈ പറഞ്ഞതുപോലെ 1500 സ്ക്വയർ ഫീറ്റിനേക്കാളും കുറച്ചുകൂടെ നമുക്കിതാ ഈ ഹാളിലും ഡൈനിങ് ഏരിയയിലുള്ള സീലിങ്ങിൽ ഫാൾ സീലിംഗ് ചെയ്തിട്ടില്ല. പക്ഷേ അല്ലാണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് അതിനകത്തേക്ക് ലൈറ്റ് എല്ലാം എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ LED light സീലിങ്ങിലേക്ക് അകത്തേക്ക് ഇറക്കുന്ന രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഫാൾ സീലിംഗ് ചെയ്ത ഒരു ലുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റേഴ്സിലേക്ക് വരുന്നത്. സ്റ്റെയർ വരുമ്പോഴത്തേക്കും എന്താ ഒരു സ്റ്റീൽ റെയിലിങ്ങിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിനി മേളിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമുക്കൊരു വലിയ TV യൂണിറ്റോ അല്ലെങ്കിൽ ഇതൊരു സ്റ്റഡി ഏരിയയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ഒരു കബോർഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരുടെ ഒരു സ്റ്റഡി ടേബിളും കാര്യങ്ങളും എല്ലാം ഇവിടെ സെറ്റ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ മേളിലത്തെ റൂം. ഇത് താഴെ കണ്ട ആ ഒരു വലിപ്പമുള്ള റൂമിൻ്റെ അതേ സ്പേസ് ആണ് കേട്ടോ. അത്രയും വലിപ്പത്തിൽ തന്നെയുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. അതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഫ്രണ്ടിലേക്കുള്ളൊരു വ്യൂ ഉണ്ടോ? നമുക്ക് മുന്നിലേക്കൊക്കെ നിൽക്കുന്ന റബ്ബറാണ് കേട്ടോ. അതുപോലെ ചുറ്റുവട്ടം ഒത്തിരി വീടുകളുണ്ട്. അടുത്തേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് നിറയെ വീടുകളെല്ലാം ഉണ്ട്. നല്ലൊരു സെറീനായിട്ടുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് അടുത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് മേളിലോട്ട് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം സിറ്റിയിൽ അത്യാവശ്യം ഉയർന്നു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ അധികം ഇങ്ങനെ ക്ലൗഡൊക്കെ പോകുന്നതൊക്കെ കാണാൻ പറ്റും. ഞാൻ ഇന്ന് അങ്ങനെ ഒരു വിഷ്വൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് എടുത്ത് ആഡ് ചെയ്തേക്കാം. അത് ഇവിടെ നിന്ന് കുറച്ചൊന്ന് മേളിലോട്ട് കയറിയാൽ മതി. അപ്പം നമുക്ക് ഈ ഒരു പ്ലോട്ടിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ മൂങ്ങോടം സെർച്ച് ചെയ്താൽ മതി.
തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് 3 കിലോമീറ്റർ വരുമ്പോൾ മൂങ്ങോട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് മുന്നിലേക്ക് ആ ജംഗ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് ഇങ്ങോട്ട് കയറാനുള്ള വഴിയുണ്ട്. പക്ഷേ ആ റോഡ് നമുക്ക് ഫുള്ളായി ടാർ ചെയ്തിട്ടില്ല. അതായത് ഫ്രണ്ട് റോഡ് അങ്ങോട്ട് കാണിച്ചേ, കണ്ടോ? ദാ ഈ റോഡ് നമുക്ക് ടാർ ചെയ്തിട്ടില്ല. പക്ഷേ അത് ഉടനെ തന്നെ ടാറിങ് നടക്കുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ പ്ലോട്ടിലേക്ക് കുറച്ചുകൂടെ എളുപ്പം കയറാൻ പറ്റുന്നത് ഞാൻ പറഞ്ഞതുപോലെ നയാറ ഫ്യൂവൽസ്, ആ പെട്രോൾ പമ്പിന് തൊട്ട് മുമ്പായിട്ട് ഇടത്തോട്ട് കിടക്കുന്ന വഴി, ആ വഴി കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 50 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിച്ച് സംസാരിക്കുക, ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.